പാലായിൽ ഒന്നും നടക്കരുത്, താനല്ലാതെ മറ്റൊരു വികസന നായകൻ വേണ്ട എന്ന് ചിന്തിച്ചാൽ ജനകീയ കോടതിയിൽ സമാധാനം പറയേണ്ടി വരുമെന്ന് Mani C Kappan MLA. നാടിന്റെ വികസനത്തിന് രാഷ്ട്രീയം വേണ്ട എന്ന ആദ്യ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നും എംഎൽഎ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതിപക്ഷ എംഎൽഎക്ക് ചെയ്യാൻ പറ്റുന്നതിൽ അധികം കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് ചാരിതാർത്ഥ്യമുണ്ടെന്നും ഭരണത്തിൽ സ്വാധീനമുള്ളവർ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് സങ്കടകരമാണെന്നും എംഎൽഎ പറഞ്ഞു. കെ.എം. മാണി സാറിന്റെ കാലശേഷം പാലായിൽ വികസന മുരടിപ്പാണെന്നും എംഎൽഎയാണ് ഉത്തരവാദിയെന്നും വ്യാപകമായി കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു. യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കുന്നുവെന്ന് മാധ്യമങ്ങളോട് എംഎൽഎ പ്രതികരിച്ചു.
ഇപ്പം മൗനം വെടിയേണ്ട സമയമായെന്ന് പലരും പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായത്. സമീപ ദിവസങ്ങളായി ചില ചാനലുകളിലൂടെയും ചില യൂട്യൂബ് ചാനലിലൂടെയും ടൗണിൽ ചില ഫ്ലെക്സുകൾ കോടികളുടെ തട്ടിപ്പുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകടനവും സഹിതവും മീറ്റിങ്ങുകളൊക്കെ നടന്നതായിട്ട് അറിഞ്ഞു. അതിലൊരു CPM-ലെ നേതാവ് പ്രസംഗിച്ചെന്ന് പറഞ്ഞ കൊള്ളക്കാരനാണ്, വെട്ടിപ്പുകാരനാണ്, തട്ടിപ്പുകാരനാണെന്നൊക്കെ. 2011-ലും ഈ കേസുണ്ടായിരുന്നു, 2016-ലും ഈ കേസുണ്ടായിരുന്നു, 2019-ലും ഈ കേസുണ്ടായിരുന്നു ഞാൻ മത്സരിക്കുമ്പോൾ. അപ്പോൾ അന്നൊന്നും ഇല്ലാത്തൊരു പരിവേഷം പിന്നെ ഈ ദിവസങ്ങൾ കൊണ്ടിങ്ങനെ വന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ആ മാന്യനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, 2011-ലും 2016-ലും എന്നെ തോൽപ്പിച്ചതിൻ്റെ പ്രധാന പങ്ക് അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹത്തിനത് പറയാനുള്ള ഒരു ക്വാളിറ്റിയും ആ കാര്യത്തിലില്ല. പിന്നെ ഈ കർട്ടന് പുറകിൽ നിന്നുകൊണ്ട് ഈ പണി പണിയുന്ന ആളുകൾ ശിഖണ്ഡികളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന പോലെയാണ്. കർട്ടന് പുറകിൽ നിൽക്കുന്ന ആരാന്ന് നിങ്ങൾക്കറിയാം. ജനങ്ങളുടെ കോടതിയിൽ ദയനീയമായി പരാജയപ്പെട്ട ആൾ ഇപ്പോൾ കോടതിയിൽ എനിക്കെതിരെ കേസ് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്, ഇലക്ഷൻ കേസിനെതിരെ. ആയിക്കോട്ടെ, മാണി സാറിനെതിരെ ഞാൻ 3 പ്രാവശ്യം മത്സരിച്ചു, 3 പ്രാവശ്യം തോറ്റു. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തികൾക്കുമെതിരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ പറ്റുന്ന പിന്തുണ കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല, MLA ചുമ്മാ നടക്കുകയാണ് എന്നാണ് ഒരു പ്രചരണം. 2019 ഒക്ടോബർ മാസത്തിലാണ് ഞാൻ MLA തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒക്ടോബർ മാസം 10-ാം തീയതി ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞ ശേഷം ഒക്ടോബർ 11-ാം തീയതി തന്നെ ഇവിടെ ഒരു പ്രകടനം നടന്നു, യൂത്ത് ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ. ബൈപ്പാസ് റോഡിൻ്റെ കുപ്പിക്കഴുത്ത് മാറ്റണം. അത് ഒരു ദിവസം കൊണ്ട് ഒരു MLA ചെയ്യാവുന്ന പണിയാണല്ലോ. അന്നങ്ങനെ സമരം നടത്തിയവരാണിവർ. അതിനുശേഷം ആ കാലഘട്ടത്തിൽ വന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സഖാവ് പിണറായി വിജയനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടും എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. 98 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി, നമ്മുടെ നീലൂർ കുടിവെള്ള പദ്ധതിക്കുള്ള കാശ് കഴിച്ചാൽ 98 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അതേതാണെന്ന് ഞാൻ ഒന്ന് പറയാം. pala ബൈപ്പാസ് റോഡ് 10 കോടി 10 ലക്ഷം രൂപ പൂർത്തിയാക്കാൻ. ഇലവീഴാ പൂഞ്ചിറ റോഡ് 11 കോടി രൂപ. മൂന്നിലവ് മേച്ചാൽ റോഡ് 8 കോടി രൂപ. തീക്കോയി അടുക്കം റോഡ് 4.5 കോടി രൂപ. തീക്കോയി തലനാട് റോഡ് 8 കോടി രൂപ. മുത്തോലി കൊങ്ങാണ്ടൂർ റോഡ് 8 കോടി രൂപ. മൂന്നിലവ് ടൗണിലെ പാലവും റോഡും 3.5 കോടി രൂപ. ഇല്ലിക്കൽക്കല്ലിൻ്റെ വികസനത്തിന് 3.5 കോടി രൂപ. അന്ന് സാങ്ഷനായതാണ് അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ആ അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ മുത്തോലിയും പാലായും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലവും നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് കുമരകത്തുനിന്ന് തണ്ണീർമുക്കം ബണ്ട് പോലെ ഉള്ള ഇതിലാണ് അത് പദ്ധതി ഇട്ടിരുന്നത്. അത് വന്നിരുന്നത് അങ്ങ് അമ്പാറ വരെ വെള്ളം നിന്നേനെ. ഒന്നോ രണ്ടോ വർഷം വെള്ളം വറ്റിയാലും മണ്ണിന് ഈ വെള്ളം താങ്ങാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോൾ മണ്ണും വെള്ളം വെള്ളത്തിൽ തന്നെ നിൽക്കും. അത് നമുക്ക് തമിഴ്നാട്ടിൽ കൂടെ പോകുമ്പോൾ കാണാൻ കഴിയുന്ന ആ പദ്ധതിക്ക് തുരങ്കം വെച്ചു. pala സെൻറ്റ് തോമസ് കോളേജിന് ഞാനൊരു ബസ് കൊടുത്തു. ചാഴികാടൻ അൽഫോൻസ കോളേജിനൊരു ബസ് കൊടുത്തു. അപ്പോൾ സെൻറ്റ് തോമസ് കോളേജുകാർ ആവശ്യപ്പെട്ടപ്പോൾ ഞാനൊരു ബസ് സെൻറ്റ് തോമസ് കോളേജിന് 50 ലക്ഷം രൂപയുടെ കൊടുത്തു. ആ ബസ്സിന് എൻ്റെ അപേക്ഷയും അതിന് മന്ത്രി തന്ന അനുമതിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അനുമതിയും എല്ലാം ഇതിനകത്തുണ്ട്. എൻ്റെ മന്ത്രിയുടെ അറിവോടുകൂടി തന്നിരിക്കുന്നു പറഞ്ഞു. അവസാനം എനിക്കൊരു കത്ത് കിട്ടി കഴിഞ്ഞ ദിവസം, അത് ഡെഫർ ചെയ്തിരിക്കുന്നു, അതായത് ഫ്രീസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം ഒരു പ്രവൃത്തി ചെയ്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ പറഞ്ഞ പുറമെ അതുപോലെ തന്നെ കളരിയാമക പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പണിയാൻ 13 കോടി 29 ലക്ഷം രൂപ റിംഗ് റോഡിൻ്റെ ബാക്കിയുള്ള പൈസയിൽ നിന്ന് ഉപയോഗിക്കാം എന്ന് മുഖ്യമന്ത്രി ഓർഡർ ഇട്ട് അതനുസരിച്ച് ആ സ്ഥലം അളക്കാൻ വേണ്ടിയിട്ട് റവന്യൂ PWD കൂടി ചെന്ന് ആദ്യത്തെ ആളുടെ സ്ഥലം അളന്നു. രണ്ടാമത്തെ ആളുടെ സ്ഥലം അളക്കാൻ ചെന്നപ്പോൾ അയാൾ പോലീസിൽ പോയി പരാതി കൊടുത്തു. ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് ഇവർക്ക് നോട്ടീസ് അയച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതൻ മൂക്കം തോട്ടത്തിൽ ജോയി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വീട്, തൊട്ടടുത്ത സ്ഥലം, പുള്ളിയുടെ സ്ഥലത്തൂടെ ഇത് ചെയ്യാം, ചെറിയൊരു ബെൻഡ് വരും. അപ്പോൾ ഇന്ന് അശരീരി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. ഈ അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റില്ല, ഈ റോഡ് സ്ട്രൈറ്റായിട്ട് പണിയാൻ പറ്റുള്ളൂ, ബൈപ്പാസ് റോഡ് അതിൻ്റെ അപ്രോച്ച് റോഡ് സ്ട്രൈറ്റായി പോകാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചോട്ടെ, പൊൻകുന്നം പാലം ഇങ്ങ് ഇറങ്ങി വരുന്ന നേരെ 90 ഡിഗ്രിയിലേക്ക് രണ്ട് സൈഡിൽ നിന്നും തിരിയുന്നത്, pala ടൗണിലേക്കും കൊട്ടാരമ്പലത്തേക്കും പോകുന്നത്. ഇത് തന്നെയാണ് ലാലം പാലത്തിൻ്റെ സ്ഥിതി. ലാലം പാലം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയ്ക്കും pala ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടും തിരിയുന്ന ഭാഗവും ഏതാണ്ട് 60 അടി, ഏതാണ്ട് 60 മീറ്ററിൽ തിരിയുക. ആ തിരിവ് പോലും ഇവിടെ വരുന്നില്ല. അപ്പോൾ അവിടെ ഈ റോഡ് സ്ട്രൈറ്റായിട്ട് പണിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ റിംഗ് റോഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ചുമ്മാ തട്ടിപ്പാ, ഒന്നും നടക്കുകയില്ല. ഈ ജലജീവൻ പദ്ധതി മിഷൻ പദ്ധതി നടക്കാൻ പോകുന്നില്ല. അത് അവർ പണിക്കാരെല്ലാം പണി നിർത്തിപ്പോയി, വഴിയെല്ലാം കുഴിച്ചിട്ട് ഇതുപോലെ കിടക്കുന്നു. ഈ മുത്തോലി കൊങ്ങാണ്ടൂർ റോഡൊക്കെ ഈ റിംഗ് റോഡ് വരുന്നു എന്നുള്ളത് കൊണ്ട്, റിംഗ് റോഡ് വരുന്നതല്ല, ജലജീവൻ പദ്ധതി വരുന്നു എന്നുള്ളതുകൊണ്ട് കുഴിച്ചാൽ, റോഡ് കൺസ്ട്രക്ട് ചെയ്തിട്ട് കുഴിച്ചാൽ ജനങ്ങൾ പരാതി പറയും. അതുകൊണ്ടത് മാറ്റി വെച്ചതാണ്. അങ്ങനെ എംഎൽഎ ഫണ്ട് കൊടുത്തിട്ടുള്ള പല റോഡുകളും ഈ ഇങ്ങനെ മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്.
എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് പാലായിൽ വിജയിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറെ സഹായിച്ചുവെന്നും എംഎൽഎ പറഞ്ഞു. pala ബൈപ്പാസ് പണി പൂർത്തിയാക്കുന്നതിന് 10 കോടി 10 ലക്ഷം രൂപ അനുവദിച്ച് റോഡ് തുറന്നു. പിന്നീട് തടസ്സമായി നിന്ന കെട്ടിടം ഏറ്റെടുക്കുന്നതിന് കൂടുതലായി ആവശ്യമായിട്ടുള്ള 1 കോടി 40 ലക്ഷം രൂപയും അനുവദിച്ചു കിട്ടിയതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും എംഎൽഎ പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് 13 കോടി 29 ലക്ഷം രൂപ കളിരേമക്കാൽ പാലത്തിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ അനുവാദം ലഭിച്ചു. എന്നാൽ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടായി. എംഎൽഎയുടെ സഹപാഠി ജോയ് മുക്കൻതോട്ടം സ്ഥലം നൽകാമെന്ന് ഏറ്റെങ്കിലും അതിനും തടസ്സമായി ചില ആളുകൾ പ്രവർത്തിച്ചുവെന്നും എംഎൽഎ പറഞ്ഞു. റിവർവ്യൂ റോഡിന്റെ പൂർത്തീകരണത്തിന് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കാര്യങ്ങളെല്ലാം ശരിയാക്കിയെന്നും അപ്പോഴും അത് ഏറ്റെടുക്കാൻ ചില ആളുകൾ രംഗത്തെത്തിയെന്നും എംഎൽഎ പറഞ്ഞു. ഇലവീഴാ പൂഞ്ചിറയിലും ഇല്ലിക്കക്കല്ലിലും 50 സെന്റ് വീതം സ്ഥലം 2 ഗസ്റ്റ് ഹൗസുകൾ നിർമ്മിക്കാൻ അനുവദിച്ചത് ക്യാൻസലാക്കിയത് വ്യക്തിവിരോധം മൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ എംഎൽഎ ആയപ്പോഴാണ് pala ജനറൽ ആശുപത്രിക്ക് പുതിയതായി കെട്ടിടം നിർമ്മിച്ചതെന്നും എംഎൽഎ വ്യക്തമാക്കി. അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്വന്തം മന്ത്രി ഉണ്ടായിട്ടും തുടങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സെന്റ് തോമസ് കോളേജിന് കോളേജ് ബസ് വാങ്ങുന്നതിനായി 50 ലക്ഷം രൂപ അനുവദിച്ച് നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ ധനകാര്യ വകുപ്പിൽ നിന്നും തടസ്സവാദം ഉണ്ടായതിന്റെ പിന്നിലും വ്യക്തിവൈരാഗ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. pala കെഎസ്ആർടിസി കെട്ടിടം പണി പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ ഉദ്ഘാടന വേളയിൽ എംഎൽഎ ഒഴിവാക്കിയതും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആണ്ടൂർ കാറ്ററിംഗ് കോളേജും മേവിട പാലവും കുറ്റില്ലം പാലവും എല്ലാം തടസ്സപ്പെടുത്തുന്നത് എംഎൽഎയോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കുന്നതാണെങ്കിലും പാലാക്കാർ മനസ്സിലാക്കണമെന്നും എംഎൽഎ പറഞ്ഞു. ഒരു പ്രതിപക്ഷ എംഎൽഎക്ക് ചെയ്യാൻ പറ്റുന്നതിലധികം കാര്യങ്ങൾ ചെയ്യുന്നുവെന്നത് ചാരിതാർത്ഥ്യമുണ്ടെന്നും ഭരണത്തിൽ സ്വാധീനമുള്ളവർ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് സങ്കടകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. i4U news, Pala.